ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rosy Jiji ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു പനിയാരം റെസിപ്പിയുമായിട്ടാണ്. അത് നമുക്ക് ഇഡലിമാവ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. രാത്രിയിൽ ഇത് അരച്ച് വെച്ചു, രാവിലെ ഇത് ഫെർമെൻ്റായിട്ട് ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തിൽ വെജിറ്റബിളൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് 1 ടേബിൾ സ്പൂൺ കടുകിട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വെള്ളം വറ്റുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു വലിയ സവാളയും അതും കട്ട് ചെയ്ത് ഇതിനകത്തിൽ ഇട്ട് ഇളക്കി കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം നമ്മളിവിടെ അരക്കപ്പ് ഗാജർ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് കൊടുത്ത് നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കരിയാപ്പില ഒരു തണ്ടെടുത്തിട്ട് നല്ലതുപോലെ അത് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബാറ്ററിനകത്തോട്ട് ഇത് ഇട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു ശകലം മല്ലിയിലയും അരിഞ്ഞു ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിന് ആവശ്യമായ അര ടീസ്പൂണ് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഒത്തിരി വെള്ളം ആകരുത്, ഈ പരുവത്തിൽ ആയിരിക്കണം, ഈ കൺസിസ്റ്റൻസിയിലായിരിക്കണം. അതിപ്പോൾ നമുക്കിനി ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെക്കുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ നോൺ സ്റ്റിക്ക് പാനാണ്. അതിനകത്തിലോട്ട് ശകലം മാത്രം എണ്ണ ഒഴിച്ചാൽ മതി. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് ഇളകി വരും. ഇത് ഏത് ആൾക്കാർക്കും കഴിക്കാവുന്ന രൂപത്തിലാണ്. നമുക്കിതിനകത്ത് എണ്ണ ഒട്ടും ആവശ്യമില്ല ഇതിന്. ഇത് തേങ്ങാ ചമ്മന്തിയോടൊക്കെ കഴിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്, രാവിലെയും വൈകിട്ടുമൊക്കെ. നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഇതിന് 1, 2, 3 മിനിറ്റിൻ്റെ വേവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. നമുക്കിതിനെ കോരിയെടുക്കാം. പെട്ടെന്നിത് എടുക്കാൻ പറ്റുന്നതാണ്. ഇത് തേങ്ങാ ചമ്മന്തിയോടൊക്കെ നമുക്ക് കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. എല്ലാം നാം വെന്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനൊന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. വീണ്ടും കാണും വരെ ബായ്.